Hi പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ ഇരുപത്തെട്ട് ദിവസത്തെ ഹാപ്പി പാരന്റിംഗ് ചലഞ്ചിലെ ആദ്യത്തെ ആഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച നമ്മൾ ശ്രദ്ധിക്കുന്നത് മക്കളുമായുള്ള നമ്മുടെ ആത്മബന്ധം എങ്ങനെ കൂടുതൽ ശക്തമാക്കാം എന്നതിനെ കുറിച്ചാണ്. തിരക്കുകൾക്കിടയിൽ നമ്മൾ മറന്നുപോകുന്ന ചില കുഞ്ഞു കാര്യങ്ങൾ. ഈ ഒരാഴ്ച നിങ്ങൾ ചെയ്യേണ്ട ഏഴ് കാര്യങ്ങൾ പറയാം. Day one, happy greeting. ആദ്യ ദിവസം നമ്മുടെ മക്കളെ ഉണർത്തുന്നത് സ്നേഹത്തോടെയാകട്ടെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരെ ഒന്ന് ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു നോക്കൂ. ആ സ്നേഹം അവരുടെ അന്നത്തെ ദിവസം മുഴുവൻ സന്തോഷമുള്ളതാക്കും. Day two, രണ്ടാം ദിവസം നമുക്ക് ഫോണും ടി വിയും ഒക്കെ ഒന്ന് മാറ്റിവെക്കാം. വെറും പതിനഞ്ച് മിനിറ്റ് ആ സമയം മക്കൾക്ക് വേണ്ടി മാത്രം. അവർ പറയുന്നത് കേൾക്കാനും അവരോടൊപ്പം ഇരിക്കാനും മാത്രമായി മാറ്റിവെക്കാം. Day three, favourite song. മൂന്നാം ദിവസം കുറച്ച് ആഘോഷമാക്കാം. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടിടുക. അവരോടൊപ്പം ചേർന്ന് ഒന്ന് ഡാൻസ് ചെയ്യുക. ആ ചിരിയും തമാശയും നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കും. Day four, eye contact. നാലാം ദിവസം അവർ എന്തെങ്കിലും പറയുമ്പോൾ പണികൾക്കിടയിൽ നിന്ന് ഉം ഉം എന്ന് മൂളാതെ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി അല്പനേരം കേട്ടിരിക്കുക. അമ്മ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന തോന്നൽ അവർക്ക് നൽകുന്ന സുരക്ഷിതത്വം വലുതാണ്. Day five, praise moment. അഞ്ചാം ദിവസം നമുക്ക് അവരെ ഒന്ന് അഭിനന്ദിക്കാം. വലിയ കാര്യങ്ങളൊന്നുമല്ല, അവർ ചെയ്ത ഏതെങ്കിലും ഒരു ചെറിയ നല്ല കാര്യത്തിന്. അത് പാത്രം കഴുകി വെച്ചതാകാം, അല്ലെങ്കിൽ നന്നായി എഴുതിയതാകാം. മനസ്സ് തുറന്ന് ഒന്ന് പുകഴ്ത്തി നോക്കൂ. Day six, bed time story. ആറാം ദിവസം കഥകളുടെ ലോകമാണ്. ഉറങ്ങാൻ നേരത്ത് അവർക്കിഷ്ടമുള്ള ഒരു കഥ നിങ്ങളുടെ സ്റ്റൈലിൽ പറഞ്ഞു കൊടുക്കുക. ഭാവനയുടെ ആ ലോകത്ത് നിങ്ങൾ രണ്ടുപേരും മാത്രമാകട്ടെ. Day seven, photo memory. ഏഴാം ദിവസം അവരുടെ കുട്ടിക്കാലത്തെ ഒരു പഴയ ഫോട്ടോയോ വീഡിയോയോ എടുത്ത് അവർക്കൊപ്പം കാണുക. ആ നിമിഷത്തെ ഓർമ്മകൾ പങ്കുവെക്കുന്നത് നിങ്ങളുടെ ബന്ധം എത്രത്തോളം വളർന്നു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സഹായിക്കും. ഈ ഏഴ് കാര്യങ്ങളും ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്തു തീർക്കാവുന്നതേയുള്ളൂ. ഓരോന്ന് കഴിയുമ്പോഴും നിങ്ങളുടെ അനുഭവം ഗ്രൂപ്പിലോ ഇവിടെ കമന്റായോ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഓരോ ദിവസവും ഞാൻ നമ്മുടെ momsofangels എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ ഇത് ഓർമ്മിപ്പിക്കാം. നമ്മൾ ഒരുമിച്ച് ഈ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി പാരന്റിംഗ് വീക്ക് നേരുന്നു. Thank you.